എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കണ്ടാലോ. അങ്ങനെ നാളത്തെ പ്രൊമോ വിശേഷം നമ്മൾ കാണുന്ന മനോഹറിനെ പഞ്ഞിക്കിടുന്ന കിരണിനെയാണ്. അതിന്റെ വിശേഷങ്ങളും അതോടൊപ്പം തന്നെ മനോഹറിന്റെ ചില കള്ളത്തരങ്ങളൊക്കെ സരയു പിടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ഇന്ന് തന്നെ നമ്മൾ കണ്ടു മനോഹറും നിഷയും കൂടെ ജ്വല്ലറി ഇരിക്കുന്ന സമയത്ത് സോണി ആൽബിയും എന്ന കാഴ്ചകളൊക്കെ കാണുന്നുണ്ട്. ഈ സമയം സോണിയുടെ ആൽബി പറഞ്ഞു, അതേ അവന്റെ കള്ളത്തരം നമുക്ക് പൊളിച്ചടിക്കാലോന്ന് ചോദിക്കുക. അതൊന്നും വേണ്ട, അത് പൊളിച്ചെടുക്കാനുള്ള ആള് വന്നോളും, അവന്റെ കള്ളത്തരങ്ങൾ കയ്യോടെ പിടികോടിക്കോളൂന്ന് പറയാം. അങ്ങനെ തന്നെ വേണം ആ സരുവിന് ഇവനെ പോലെയുള്ള ഒരുത്തനാണ് ഭർത്താവായിട്ട് കിട്ടേണ്ടത്. കാരണം അവളുടെ അഹങ്കാരം ഉണ്ടല്ലോ, കല്യാണിനെ അവൾ അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് നാളും കൂടെ അവളിങ്ങനെ കിടക്കട്ടെ, അവൾക്ക് അങ്ങനെ തന്നെ വേണം, അവസാനം അവൾ അറിയാൻ പാടുള്ളൂ എന്ന് പറയണം. പിന്നീട് സ്വർണ്ണമൊക്കെ മേടിച്ച് അവർ രണ്ടും കൂടെ പോവാണ്. ഈ സമയത്താണ് മനോഹരൻ ശ്വാസം നേരെ വീണത്. എന്റെ ഭഗവാനെ, ഇനി എങ്ങാനും ആ കിരണിനോടും കല്യാണിയോടും ചെന്ന് തന്റെ നിഷയുടെ കാര്യം പറഞ്ഞു കൊടുക്കൂ. അങ്ങനെ വരാൻ വഴിയില്ല. പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതെങ്ങാനും സരയു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതോടുകൂടി തീർന്നു, തന്നെ പഞ്ഞിക്കിടുന്നുള്ള കാര്യം ഉറപ്പാ. ഈ സമയം സോണി ആൽബിയും കൂടെ നേരെ ജ്വല്ലറിന്ന് പോയത് കല്യാണിന്റെ കിരണിന്റെ അടുത്തേക്കാണ് പോയത്. അങ്ങനെ അവിടെ ചെന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മനോഹറിനെ കണ്ട കാര്യം പറയാണ്. അപ്പൊ കല്യാണി ചോദിച്ചു, അല്ല എവിടെ വെച്ചാ കണ്ടേന്നൊക്കെ ചോദിക്കാണ്. ജ്വല്ലറി വെച്ച് ഒരു പെണ്ണിന്റെ കൂടെ കണ്ടേന്ന് പറയാം. ഈ സമയം നല്ല ഡൗട്ടായി കല്യാണിക്ക്. പെണ്ണോ? അതെ അതെ, അവൻ പറഞ്ഞ അവന്റെ ഗേൾ ഫ്രണ്ടാന്നാ പറഞ്ഞേ. അത്ര വിശ്വാസം വന്നില്ല. ആ പെൺകുട്ടിക്ക് എന്തോ ജ്വല്ലറി എടുക്കാൻ വന്നാന്നാ പറഞ്ഞേ. പക്ഷെ അത് കണ്ടിട്ട് ഒന്നെങ്കിൽ അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണായിരിക്കും, അല്ലെങ്കിൽ അവന്റെ കാമുകിയായിരിക്കും. ഇതിലേതെങ്കിലും ഒന്നായി നടക്കാൻ പോണേന്ന് പറയാം. ഈ സമയം കിരൺ പറഞ്ഞു, ഏയ് അങ്ങനെയാണെങ്കിൽ കാമുകിയല്ല, അവൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണായിരിക്കും. അവന് കാമുകിമാരെ എങ്ങനെ കൊണ്ടു നടക്കുന്ന സ്വഭാവമില്ല. അവൻ ഉടനെ തന്നെ വിവാഹം കഴിക്കുകയോ ചെയ്യത്തുള്ളൂ. നല്ല പണമുള്ള വീട്ടിലെ പെൺകുട്ടി തന്നെ ആയിരിക്കണം അവള്, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ശരിയാ, അല്ലെങ്കിൽ അവൻ ഒരിക്കലും അതിനെ കയറി പിടിക്കത്തില്ലോ, അവൻ പുളിങ്കൊമ്പ് നോക്കിയല്ലേ പിടിക്കോളെന്ന് പറയാം. ഈ സമയം സോണി പറഞ്ഞു, ഇത് നമുക്ക് പൊളിച്ചെടുക്കണ്ടെന്ന് ചോദിക്കുകയാണ് കിരണിനോട്. പൊളിച്ചെടുക്കണം, അങ്ങനെയാണെങ്കിൽ അവനെ ഈ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണം. അവനെ വിളിച്ചു വരുത്തി ചോദിക്കാം. അങ്ങനെയാണെങ്കിൽ അവനെന്തേലും പറയുമോന്നറിയാലോ. ഒരു പക്ഷെ ആ പെൺകുട്ടി ആരാ നമുക്ക് അറിയാനും പറ്റിയേക്കും. ഒരാളെങ്കിലും രക്ഷിക്കാൻ പറ്റുമെങ്കിൽ ആ നല്ല കാര്യമല്ലേ. കാരണം പാവപ്പെട്ട ഇങ്ങനത്തെ പെൺകുട്ടികളെ അവൻ വല വീശി പിടിക്കുന്നത്. പാവപ്പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പണമില്ലാത്തെന്നല്ല ഉദ്ദേശിക്കുന്നത്, അല്ലാതെ സ്വഭാവം കൊണ്ട് എല്ലാം അങ്ങനെയുള്ള പണക്കാരി പെൺകുട്ടികളെ പിടിച്ചെടുത്തിട്ട് അവനിങ്ങനെ ദുഷ്ടത്തരങ്ങൾ കാണിച്ചിട്ട് കുറെ നാള് കൊണ്ടു നടന്നിട്ട് പിന്നെ അവനെ ഉപേക്ഷിക്കുകയല്ലേ ചെയ്യുന്നത്. ഒരെണ്ണത്തിനെങ്കിലും രക്ഷിക്കാൻ പറ്റുമെങ്കിൽ നല്ല കാര്യമല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇത് കേട്ടപ്പം കല്യാണി ശരിയാ കിരണേട്ടൻ പറഞ്ഞ്, ഒരു പക്ഷേങ്കിൽ ഇനി അവൻ അടുത്ത ഇരയെ തേടി നടക്കുമായിരിക്കും. ഈ സമയം ആൽബി പറഞ്ഞു, അതാ അവന്റെ കയ്യിലിരിപ്പ്, ആ ചെറിയ കയ്യിലിരിപ്പൊന്നും അല്ലോ. പിന്നെ സരുവിനെ പോലൊരു പെണ്ണിനെ അവനെ പോലൊരു ഭർത്താവാണ് ശരിക്കും വേണ്ടത്. സോണി പറഞ്ഞു, ശരിയാ, അവള് കുറച്ചുകൂടെ കിടന്ന് അനുഭവിക്കട്ടെ, ഇപ്പോഴും അവള് ദുഷ്ടത്തരങ്ങൾ കാണിച്ചോണ്ടിരിക്കുവല്ലേ, ഇത്രയും നാളും കാണിച്ചത് പോരാഞ്ഞിട്ട്. ശരിയാന്ന് പറയാണ്. പിന്നീട് നേരെ മനോഹർ വീട്ടിലേക്കേ ചെല്ലുന്നത്. അങ്ങനെ ജ്വല്ലറിയൊക്കെ എടുത്തു. മനോഹർ ഒരു ബ്രേസ്ലെറ്റ് ഇത് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ വീട്ടിലേക്ക് ചെല്ലുക. പക്ഷെ വീട്ടിലേക്ക് ചെന്ന് കഴിയുമ്പോൾ കയ്യാൽ അത് ഇട്ടോണ്ട് പോകാൻ പറ്റില്ലോ. അത് ഇട്ടോണ്ട് കയറി ചെന്നിട്ടുണ്ടെങ്കിൽ ആ പട പ്രശ്നം, ഇത് എവിടുന്ന് മേടിച്ചാ എന്താന്നൊക്കെ ചോദ്യം വരും സരുവിന്റെ. അവനത് എന്ത് ചെയ്യുവാണ്, കയ്യെ നൂരി മാറ്റി, കയ്യെ നൂരി മാറ്റിയിട്ട് അത് മുറിയിൽ കൊണ്ടേ വെക്കുവാണ്. പിന്നീട് അവനങ്ങോട്ട് ബാത്റൂമിലേക്ക് പോയി. ഈ സമയത്താണ് സരയു അങ്ങോട്ട് കയറി ചെല്ലുന്നത്. സരയു അങ്ങനെ ചെന്നിട്ട് ആ ടേബിളെ നോക്കി കഴിയുമ്പോഴത്തേനുമാണ് അതിരിക്കുന്നത് കണ്ടത്. പെട്ടെന്ന് സരയു ഇതോ ഇതേത് ജ്വല്ലറി ബോക്സ്, ആ കൊള്ളാലോ എന്നുള്ളത് തുറന്നു നോക്കിയപ്പോ എന്താ ഒരു ബ്രേസ്ലെറ്റാ. ആഹാ ഇത് കൊള്ളാലോ. ഓ ചിലപ്പോ തനിക്ക് സർപ്രൈസ് ഗിഫ്റ്റ് തരാൻ വേണ്ടിയിട്ട് മനുവായിട്ട് വാങ്ങിച്ചോണ്ട് വന്നായിരിക്കും. ഭയങ്കര സന്തോഷമായി, അമ്മേനെ കാണിച്ചിട്ട് തന്നെ കാര്യം. അങ്ങനെ അതൊക്കെ എടുത്ത് തിരിച്ചു മറിച്ച് നോക്കിയിട്ട് നേരെ ശാരയുടെ അരികിലേക്ക് വരുവാണ്. അപ്പൊ രാഹുൽ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. അമ്മ ഇത് കണ്ടോന്ന് ചോദിക്കാണ്. എന്താ മോളെ? ഇതേ മനുവേട്ടൻ എനിക്ക് മേടിച്ചോണ്ട് തന്നാന്ന് പറയാം. മനുമോൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതേ മനുവേട്ടൻ ബാത്റൂമിലാ, അവിടെ മുറിയിലിരിക്കുന്ന കണ്ട, അതാ ഞാൻ ഇങ്ങ് എടുത്തോണ്ട് എന്നോട് പറയാതെ കള്ള മുറിയിൽ കൊണ്ടുവന്ന് ഒളിച്ചു വെച്ചിരിക്കുകയെന്ന് പറയാം. ആഹാ കൊള്ളാലോ, നല്ല ഭംഗിയുണ്ടല്ലോ മോളെ കാണാനായിട്ട്, ഒരു 4-5 പവൻ തൂക്കം വരുമല്ലേ എന്ന് ചോദിക്കാം. അതേമേ, ഈ ഇട എന്താണെന്നറിയത്തില്ല, മനുവേട്ടൻ എന്നോട് ഭയങ്കര സ്നേഹമാ. ഇത് കണ്ടില്ലേ, ഞാൻ പറയാതെ എനിക്ക് വാങ്ങിച്ചോണ്ട് തന്നിരിക്കുന്നു പറയണം. ഈ സമയം രാഹുലാന്ന് നോക്കി. അല്ല മോളെ, അത് കണ്ടിട്ട് ആൺകുട്ടികളുടെ പോലെ എനിക്ക് തോന്നുന്നുണ്ടല്ലോ, ബ്രേസ്ലെറ്റ് പോലെ, അതെന്താന്ന് ചോദിക്കണം. ഇത് ആൺകുട്ടികളുടെ? അങ്ങനെയൊന്നുമല്ല, ഇപ്പോഴത്തെ ന്യൂജന അത്. ഇത് ആൺകുട്ടികളും പെൺകുട്ടികളും എല്ലാവരും ധരിക്കുന്ന, അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാം. പക്ഷെ എനിക്കിത് കണ്ടിട്ട് ആണുങ്ങൾ ധരിക്കുന്നതായിട്ടാ തോന്നുന്നത്, പെണ്ണുങ്ങൾ ധരിക്കുന്നതായിട്ട് തോന്നുന്നില്ലെന്ന് പറയാം. ഓ അച്ഛനല്ലോ അങ്ങനെയൊക്കെ തന്നെ തോന്നുള്ളൂ. ഈ സമയത്ത് ശാരി പറഞ്ഞു, അല്ലേലും എന്റെ ഭർത്താവെന്ന് പറയുന്ന ഈ കോന്തന് അങ്ങേർക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ തോന്നുള്ളൂ മോളെ, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട കേട്ടോ. ഇങ്ങേരുണ്ടല്ലോ, ഇങ്ങേരുടെ സ്വഭാവം ഇപ്പൊ ഒന്നിനൊന്നിന് ആകെപ്പാടെ മോശമായിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ തന്നെ തലയ്ക്ക് പ്രാന്താ. ഞാൻ ഇങ്ങേരുടെ തലയ്ക്ക് അടി കൊടുത്തതിന് വല്ല കുഴപ്പമുണ്ടോ മോളെ? ഇങ്ങനെ എടുത്ത് ഓരോ തലങ്ങളെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പണ്ടേ അടി കൊടുക്കണ്ടല്ലായിരുന്നോ? അതേ ശരി, നീ അനാവശ്യം പറയില്ലെന്ന് പറയണം. ഞാൻ അനാവശ്യം പറയുന്നതിനാണോ കുഴപ്പം? നിനക്ക് ചെയ്യുന്നതിനൊരു കുഴപ്പമില്ല അല്ലേന്ന് ചോദിക്കുക. ഈ സമയം ഞാൻ ഉറപ്പായിട്ട് പറയാ, ഇത് പെണ്ണുങ്ങടെ അല്ല ആണുങ്ങടെയാന്ന് പറയാം. ഇതേ അച്ഛാ, ഒരു കാര്യം പറഞ്ഞേക്കാം, എന്റെ മനുവായിട്ട് എനിക്ക് സമ്മാനം തരാൻ വേണ്ടി കൊണ്ടുവന്ന കാര്യമാ. അതേ ഇനിയിപ്പൊ അച്ഛൻ ഇതേ പിടിച്ചങ്ങ് തൂങ്ങണ്ട. ഇനിയിപ്പൊ ആണുങ്ങൾക്കുള്ള എനിക്ക് കുഴപ്പമൊന്നുമില്ല, എന്റെ മനുവേട്ടൻ കൊണ്ടുവന്നല്ലേ, ഞാനിത് ഇടൂന്ന് പറയാം. രാഹുൽ ആകപ്പാടെ പെട്ടുപോയി. പിന്നെ അച്ഛൻ ഇനി ഇമ്മാതിരി വർത്താനം പറയരുത്, എന്റെ മനുവേട്ടനെ കുറ്റപ്പെടുത്തുകയും ചെയ്യല്ലേ. കുറെ കാലമായി മനുഷ്യനെ സഹിച്ച് ക്ഷമിച്ചു, എത്രയെന്ന് വെച്ചിട്ടാ ഇരിക്കണേ. അച്ഛനല്ലേ നോർത്ത് പോട്ടെ പോട്ടെ എന്നോർത്ത് വിട്ട് കളഞ്ഞിരിക്കുമ്പോ തലേ കയറി ഇരിക്കുക. ഇനി മേലാല് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു വന്നിട്ടുണ്ടല്ലോ, അച്ഛനാ നോക്കൂല, ഞാൻ കൊന്നു കളയോളെന്ന് പറയാം. ഇത് കേട്ടും രാഹുൽ ഞെട്ടിത്തെരിക്കുക. രാഹുൽ ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമല്ല ഇങ്ങനെ സരയു പറയുന്നുള്ളേ. സരയുവിന്റെ ആ സംസാരം കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയാ. രാഹുല് സങ്കടത്തോടെ അങ്ങോട്ട് കയറി പോവാണ്. ശാരി പറഞ്ഞ്, നീ അങ്ങോട്ട് കയറിപ്പോടാ, നിനക്കിട്ടുള്ള കൂലി ഞാൻ പിന്നീട് വെച്ചിട്ടുണ്ടെന്ന് പറയാണ്.
ഈ സമയം ശാരി സരയോട് പറഞ്ഞു, മോളൊന്നും കാര്യമാക്കണ്ട കേട്ടോ, മോളുടെ അച്ഛന്റെ സ്വഭാവം മോൾക്കറിയാവുന്നല്ലേ? എനിക്കറിയാമേ, എന്ത് ചെയ്യാൻ പറ്റും, എത്രയും പെട്ടെന്ന് മനുവേട്ടനോട് പറഞ്ഞിട്ട് നമ്മയ്ക്ക് അമേരിക്കയ്ക്ക് പോകണം. അല്ലാതെ ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല ഇനി നമ്മൾ രക്ഷപ്പെടുമെന്ന്. ഞാൻ പോകുമ്പോൾ അമ്മേനെയും കൂടെ കൊണ്ടാം, അല്ലാതെ ഈ ഭ്രാന്ത് പിടിച്ച് അച്ഛൻ്റെ അടുത്ത് ഇട്ടിട്ട് പോകാനായിട്ട് എന്നെക്കൊണ്ട് സാധിക്കില്ല എന്ന് പറയാം. ഈ സമയം ശാരി പറഞ്ഞു, ശരിയാ മോളെ, മോള് പറഞ്ഞ ശരി, എത്രയും പെട്ടെന്ന് നമുക്ക് പോകണം, നമുക്കിവിടെ ഈ നാട്ടിൽ നിൽക്കുക വേണ്ടെന്ന് പറയാം. പിന്നീട് ശാരിയും കൂടെ അങ്ങോട്ട് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയത്താണ് മനോഹർ അങ്ങോട്ട് വരുന്നത്. മനോഹറിനോട് സരി ചോദിച്ചു, അല്ല മനുവേട്ടാ, എന്റെ ഗിഫ്റ്റ് തരാൻ വേണ്ടി പുതിയ ബ്രേസ്ലെറ്റ് ഒക്കെ വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നല്ലേ എന്ന് ചോദിക്കാണ്. ഇതേടെ മനോഹരൻ ഞെട്ടണോ, ദൈവമേ ഇത് അവള് പോയി കണ്ടുപിടിച്ചോന്നുള്ള രീതിക്ക്. അല്ല മോള്, എനിക്കറിയാം മനുവേട്ടനോട് എന്നോട് ഭയങ്കര സ്നേഹമാണ്, അതുകൊണ്ടല്ലേ എന്നോട് പോലൊരു വാക്ക് പറയാതെ മനുവേട്ടൻ പോയത് എടുത്തോണ്ട് വന്നേന്ന് പറയാം. പെട്ടെന്ന് മനോഹർ അവിടെ കിടന്ന് ഉരുണ്ട് കളിക്കുക. ശരിയാ ശരിയാ, അതെ മോളിന് സമ്മാനമായിട്ട് ഞാൻ വന്നാന്ന് പറയാ. അതെ എനിക്കറിയാം, ഒരു പക്ഷേങ്കിൽ എന്റെ ബർത്ത്ഡേ അല്ലേ, അപ്പൊ അതിനുള്ള സർപ്രൈസ് ഗിഫ്റ്റ് ആയിരിക്കും അതല്ലേന്ന് ചോദിക്കാം അഡ്വാൻസ് ആയിട്ട്. അല്ല മോളിനിത് എങ്ങനെ മനസ്സിലായി? പിന്നെ എനിക്കറിയാതിരിക്കുവോ, മനുവേട്ടൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഗിഫ്റ്റ് തരുമെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ഇത്രയും വലിയ 4-5 പവൻ തൂക്കം വരുന്ന ഈ ബ്രേസ്ലെറ്റ് എനിക്ക് തരുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പറയാ. ഭയങ്കര സന്തോഷമായി. പിന്നീട് ഓടിപ്പോയി കെട്ടിപ്പിടിക്കുകയാണ് മനോഹറിനെ. ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. മനോഹർ മനസ്സിൽ പറഞ്ഞു, എന്റെ ദൈവം, ഇവളുടെ പിറന്നാളായിരുന്നോ, അതുപോലും താൻ ഓർക്കുന്നുണ്ടായിരുന്നില്ല. ഈ തിരക്കിനിടയ്ക്ക് നിഷേനെ കല്യാണം കഴിക്കാനുള്ള തിരക്കിനിടയ്ക്ക് അതിനൊക്കെ എവിടുന്ന സമയം. ഈശ്വര, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി ഇവിടെ തരാൻ പോകുന്നില്ല. ഇനി തന്റെ കയ്യേലെങ്ങാനും ഇത് കണ്ടില്ലെങ്കിൽ നിഷ ചോദിച്ച ആകെപ്പാടെ പ്രശ്നവും കല്യാണത്തിന് സമയത്ത്. അല്ല മോളു, ഞാനിതെടുത്ത് എന്താണെന്നറിയാം, എനിക്കറിയാം. ഇതേ അച്ഛൻ പറയുന്നത് എന്താണെന്നറിയാവോ, ഇത് ആണുങ്ങളിടുന്ന ബ്രേസ്ലെറ്റാന്ന്, പക്ഷെ ഞാൻ പറഞ്ഞത് പെണ്ണുങ്ങളും ഉപയോഗിക്കുന്ന. ആ അതെ, അതന്നെ ഞാൻ പറഞ്ഞ, ഇത് ആണുങ്ങൾക്കും ഉപയോഗിക്കാം പെണ്ണുങ്ങൾക്കും ഉപയോഗിക്കാം, അതുകൊണ്ടാണ് ഞാനിത് വാങ്ങിയത്. കാരണം ഞാൻ ഇടുന്ന സാധനങ്ങൾ ഇടയ്ക്ക് മോളുടെ കയ്യിലും ഇട്ടോണ്ട് നടക്കാലോ, അപ്പൊ അതുകൊണ്ടാണ് ഞാൻ രണ്ടുപേർക്കും ഇടാൻ പാത്രമുള്ള മേടിച്ച്. അവിടെ കിടന്ന് വീണ് കണ്ട് ഉരുളുക, എങ്കിൽ മാത്രമേ തനിക്കിത് വാങ്ങിച്ചിട്ടോണ്ട് പോകാനായിട്ട് പറ്റുള്ളൂ. ഇത് കേട്ടപ്പോ സരി പറഞ്ഞു, ഇതൊക്കെ ഞാൻ അച്ഛനോട് പറഞ്ഞേ, അച്ഛൻ്റെ തലയിലേക്ക് എന്ത് ചെയ്താ കേറുന്നില്ലെന്ന് പറയാണ്. ഈ സമയത്താണ് മനോഹറിന്റെ ഫോൺ ബെല്ലടിക്കുന്നത്. നോക്കിയപ്പോ കിരണ. പെട്ടെന്നൊരു ഞെട്ടനുണ്ടായി, ദൈവമേ ഇയാൾ എന്തിനാ ഇപ്പൊ ഈ സമയത്ത് വിളിക്കുന്നത്? അങ്ങോട്ട് മാറിപ്പോയി ഫോൺ എടുക്കുവാണ്. അല്ലെ എന്താ കിരൺ സാറേ, എന്താ വിളിച്ചേ? അതെ നീ ഇവിടം വരെ ഒന്ന് വന്നേന്ന് പറയണം, ഇപ്പോഴീ സമയത്തോ? അതെന്താ ബുദ്ധിമുട്ടുണ്ടോന്ന് ചോദിക്കുക. അല്ലേ പിന്നെ ഞാനത് പറഞ്ഞാൽ കേട്ടാ മതി, വരാൻ പറഞ്ഞാൽ വന്നാ മതി എന്ന് പറയാ. ശരി ശരി, ഞാനിപ്പൊ അങ്ങോട്ട് വരാന്ന് പറയാ. അങ്ങനെ മനോഹർ നേരെ കിരണിന്റെ കല്യാണിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. പാത്തും പതുങ്ങിയും പോവാണ് സരിയെ കാണാതെ. അങ്ങനെ ചെന്ന് കയറിയപ്പോ തന്നെ മനോഹറിനോട് കിരൺ ചോദിച്ചു, അല്ല നീ ഏതേലും പുള്ളിയെ പുളിങ്കൊമ്പെ പുപ്പ് പിടിച്ചിട്ടുണ്ടോന്ന് ചോദിക്കുക. ഏയ് അങ്ങനൊന്നുമില്ല, സത്യം പറയടാ, നിന്റെ കൂടെ ഒരു പെണ്ണിനെ കണ്ടായിരുന്നല്ലോ. ഓ അതോ, അതെന്റെ ഒരു ഗേൾ ഫ്രണ്ടാ, അല്ലാതെ വേറൊന്നുമില്ല. ഗേൾ ഫ്രണ്ടാണോ അതോ ഇനിയിപ്പോ നീ കല്യാണം കഴിക്കാൻ പോകുന്നതാണോ? ഏ അങ്ങനെയൊന്നും ഇല്ലാന്ന് പറയാ.
അല്ല, അതെന്താ കിരൺ സാറേ അങ്ങനെ ചോദിച്ചേ? നിന്റെ കയ്യിലിപ്പ് അങ്ങനത്തെ ആണല്ലോ. ഏയ്, എനിക്കിനി സരയു മാത്രമേ എന്റെ ജീവിതത്തുള്ളൂ, അവളല്ല അതൊരു വേറെ പെണ്ണില്ലാന്ന് പറയാം. പിന്നെ അറിയാലോ സാറിന് അവളുടെ കാര്യങ്ങളൊക്കെ അറിയാടാ. അതെ, അവളെ ഇടയ്ക്കിടയ്ക്ക് അവൾക്കിടെ പണി കൊടുക്കണം എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അവളോടുള്ള ദ്രോഹം ഞാൻ കണ്ണടച്ചു വിട്ടേക്കുവാ. കാരണം അവൾക്കത് കിട്ടേണ്ട കാര്യം തന്നെയാണ്. നിന്നെപ്പോലെ ഒരുത്തന് അവളുടെ ജീവിതത്തിലേക്ക് കടന്നു എന്നത്രം ഇനിയിപ്പോ അവൾക്ക് ഇനി ഒന്നും കിട്ടാനില്ല. അതന്നെ അവൾക്ക് കിട്ടിയേക്കുന്ന ഏറ്റവും വലിയ ശിക്ഷയാന്ന് പറയാം. പിന്നെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി പാവപ്പെട്ട പെൺകുട്ടികളുടെ ഏതേലും ജീവൻ നശിപ്പിക്കാൻ നീ തുണിഞ്ഞിറങ്ങിയിട്ടുണ്ടെങ്കിൽ നിന്റെ നാവ് ഞാൻ പിഴുതെറുക്കുമെന്ന് പറയണേ. ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല കിരൺ സാറേ, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല, ഞാൻ അങ്ങനെ ചെയ്യത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആണയിട്ട് പറഞ്ഞ് മനോഹരം കൂടെ ഇറങ്ങുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.